ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ഡോ.ടി.എൻ. സരസു നെന്മാറ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി.
പല്ലശ്ശന പഴയകാവ് മീൻകുളത്തി ഭഗവതി ക്ഷേത്ര ദർശനത്തോടെയാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് ഒഴിവുപാറ, ചിറാക്കോട് സെന്റർ, അടിച്ചിറ, പുതുനഗരം, കൊടുവായൂർ, അയിലൂർ, നെന്മാറ, കരിങ്കുളം, കാമ്പ്രത്തുചള്ള, നെണ്ടൻകിഴായ, വടവന്നൂർ, വടവന്നൂർ ഗ്രാമം എന്നീ സ്ഥലങ്ങളിലെ പ്രചരണത്തിന് ശേഷം കൊല്ലങ്കോട് ടൗണിൽ റോഡ് ഷോയോടുകൂടിയാണ് പ്രചരണത്തിന് സമാപനമായത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് റോഡ് ഷോയിൽ പങ്കാളിയായത്. ബിജെപി ആലത്തൂർ ലോക്സഭാ മണ്ഡലം കൺവീനർ അനീഷ് ഇയാൽ, ബിജെപി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി എ.കെ. ഓമനക്കുട്ടൻ, ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ അനുരാഗ്, ബിജെപി നെന്മാറ മണ്ഡലം ജനറൽ സെക്രട്ടറി സി അംബുജാക്ഷൻ, കൊല്ലങ്കോട് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി ഹരിദാസ്, പി.സി. ശിവദാസ് തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.